എനിക്കത് ഭയങ്കര വിഷമമാണ്. അതുപോലെ തന്നെ ഒരു മാസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പം അത് 2014 എനിക്ക് സത്യം പറഞ്ഞാൽ ഓർക്കാൻ, സോറി 14 അല്ല 24, എനിക്ക് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്തൊരു വർഷമായിരുന്നു. ഹലോ, എല്ലാവർക്കും എന്നെ ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് പേർക്കെങ്കിലും എന്നെ ഓർമ്മയുണ്ടാവും. നമ്മൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 2 വർഷമായി വീഡിയോസ് ഇട്ടിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടും എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് പോകും, പിന്നീട് കാണാണ്ടാവും. പിന്നീട് അങ്ങനെ അങ്ങനെയായിരുന്നു നമ്മുടെ ഒരു ജേണി എന്ന് വെച്ചാൽ. എനിക്കൊരു ഇടയ്ക്ക് എൻ്റെ വീഡിയോ റീച്ചായൊരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിരുന്നെങ്കിൽ ഇപ്പം നല്ലൊരു ഗ്രോത്തിൽ പോകാൻ പറ്റുമായിരുന്നു എന്നാണ് എനിക്ക് എൻ്റെ അനലറ്റിക്സ് നോക്കിയപ്പം മനസ്സിലായത്. അപ്പം എന്താ പറയണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ലാസ്റ്റായിട്ട് വീഡിയോ ഇട്ടത് ഞങ്ങൾ കോഴിക്കോടായിരുന്നപ്പോഴായിരുന്നു. പിന്നീട് ഞാൻ കുറേ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അതിൽ ഞാൻ ഒരുപാട് എഫേർട്ടൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഇൻസ്റ്റയിലിടുന്ന വീഡിയോസോ അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കുന്ന കുട്ടി കുട്ടി വീഡിയോസോ, അങ്ങനെ ഞാൻ വലിയ എഫേർട്ട് എടുത്തിട്ട വീഡിയോസൊന്നും അല്ല. അപ്പം നമുക്ക് എല്ലാത്തിനോടും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സും അതിന് ഒരു സ്പേസും ഉണ്ടാവണം, എങ്കിലേ നമ്മൾ കാര്യങ്ങൾ ചെയ്യൂന്നാണ് എൻ്റെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായത്. ഞാൻ അത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നാളും വീഡിയോസ് ചെയ്യാണ്ടിരുന്നത്. അപ്പം ഇനിയെങ്കിലും എനിക്ക് വീഡിയോസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഉണ്ടായിരുന്നു കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നു. അത് ഞാൻ മിസ്യൂസ് ചെയ്തോ അല്ലെങ്കിൽ ഞാനത് പ്രോപ്പറായിട്ടുള്ള വേയിൽ യൂസ് ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം 2014 എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ട്രോമ സ്റ്റേജായിരുന്നു എനിക്ക്. അതിലെനിക്ക് ആദ്യം പറയേണ്ടത് എൻ്റെ അപ്പച്ചൻ ഞങ്ങളെ വിട്ടു പോയതാണ്. എനിക്കത് ഇപ്പം 2 മാസമായിട്ടുള്ളൂ, പക്ഷേ ഇപ്പോഴും എനിക്കത് ഭയങ്കര വിഷമമാണ്. അതുപോലെ തന്നെ ഒരു മാസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പം അത് 2014 എനിക്ക് സത്യം പറഞ്ഞാൽ ഓർക്കാൻ, സോറി 14 അല്ല 24, എനിക്ക് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്തൊരു വർഷമായിരുന്നു. ഞാൻ കുറച്ച് ഞാനെന്നല്ല, ഒട്ടുമിക്ക യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സും അവരുടെ ഹാപ്പിനെസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം അവർക്ക് സങ്കടങ്ങളില്ല അങ്ങനെയൊന്നും ആരും വിചാരിക്കില്ല കേട്ടോ. എന്നും പറഞ്ഞ് ഞാനിപ്പോൾ ഭയങ്കര സങ്കടത്തിലാണെന്നും അല്ല ഞാൻ പറയുന്നത്. ഞാൻ എവിടെയാണ് ഹാപ്പി ആയിട്ടിരിക്കുന്ന ആ ടൈമിൽ വീഡിയോസ് എടുക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. അപ്പം ഞാൻ കുറച്ചൊരു മോശം സിറ്റുവേഷനിൽ കൂടെ കടന്ന് പൊയ്ക്കൊണ്ടിരുന്നതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാതിരുന്നത്. ഇപ്പം ദൈവാനുഗ്രഹത്താൽ എല്ലാം കുറച്ച് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു പാഷനോടുകൂടി ഞാനിത് തുടങ്ങിയത്. കാരണം എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എന്നെ എന്നെ ശരിക്കും അറിയാവുന്നവർക്കറിയാം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ആക്റ്റീവാണെന്നും എനിക്കിത് ചെയ്യാൻ എത്രത്തോളം ഇഷ്ടമുണ്ടെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ഇനിയും ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ എനിക്കത് നഷ്ടപ്പെട്ടു, എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരിത് വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം ഒരാഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ചെയ്യണമെന്ന് ആണ് എൻ്റെ ആഗ്രഹം. എങ്ങനെയായി തീരും എന്താവുന്നൊന്നും അറിയത്തില്ല, എങ്കിലും വീഡിയോസ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരും കൂടെ കാണണം. അതുപോലെ തന്നെ ഇതുവരെ തന്ന സപ്പോർട്ട്, ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാണ്ടിരുന്നപ്പോഴാണ് ഇപ്പോഴും എൻ്റെ പല വീഡിയോസിനും ഇപ്പോഴും കമൻസും ലൈക്സും വ്യൂസും ഒക്കെ കയറുന്നത് ഞാൻ കണ്ടത്. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ട് എടുത്തിടാത്ത പല വീഡിയോസും ഇപ്പം നല്ല റീച്ചിൽ കിടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ വീഡിയോയുടെ അനലറ്റിക്സ് നോക്കിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അപ്പം എനിക്കൊരു ഗ്രോത്ത് ഉണ്ടായ ടൈമിൽ ഞാൻ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പം നല്ലൊരു നിലയിലെത്താമായിരുന്നു. ഞാനായിട്ട് തന്നെ എല്ലാം നശിപ്പിച്ച് അങ്ങനെ വേണം പറയാൻ. എങ്കിലും ഇനി ഞാൻ എൻ്റെ മാക്സിമം ചെയ്യുന്നതായിരിക്കും, ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. പിന്നെ ഞാൻ ഷോർട്സ് ഇടാറുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറേ പേര് കാണാറും ഉണ്ടായിരുന്നു. ഞാനത് കാണാറുമുണ്ട്. നിങ്ങൾ കാണുന്നത് എനിക്ക് വ്യൂസ് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം അതിനൊക്കെ ഒരുപാട് thanks. എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. ഒരുപാട് പേര് എന്നെ ചേർത്ത് നിർത്തിയിട്ടുമുണ്ട്, അതിനും thanks. അപ്പം നമുക്ക് ഞാനിപ്പോൾ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പുറത്തോട്ട് പോകാൻ നിൽക്കുവാണ്. അപ്പം ഞാനൊരു ഡേ ഇൻ my ലൈഫിനകത്ത് അത് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഡ്രസ്സ് ഇനി റിപ്പീറ്റ് വരും. കാരണം ഈ ദിവസം ഞാൻ ഡേ ഇൻ my life എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇനി ഒന്നുകൂടെ ഒരുങ്ങണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പം. കാരണം നമ്മളൊരു ഇൻട്രഡക്ഷൻ കൊടുക്കാണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വരുമ്പോൾ നിങ്ങൾക്കാണേലും ഒരിത് വരും, എന്തുകൊണ്ടാണ് ഇത്ര നാൾ വീഡിയോസ് ഇടാണ്ടിരുന്നതെന്ന്. അപ്പോൾ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മൈൻഡ് ശരിയാവാണ്ട് കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല, അത് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം എൻ്റെ മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാഞ്ഞത്. ഇപ്പം ഞാൻ ബെറ്ററായി വരുന്നുണ്ട്. എല്ലാവരും എന്നെ കൂടെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക, ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയുമായി കാണാം.